ഹലോ ഗൈസ്, രാവിലെ എണീറ്റ് പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല വെയിൽ. അപ്പോൾ ഒരു ഫോറസ്റ്റ് വാക്ക് അടിച്ചിട്ട് വരാമെന്ന് ആലോചിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. ഇങ്ങനെ കൂവിയ ഒരു വലിയ എക്കോ തിരിച്ചടിക്കും എന്നാണ് റാച്ചു പറയണേ. എന്താല്ലേ അങ്ങോട്ട് തള്ളി മറിക്കന്നെ. തള്ളി വിട്ട് നടക്കുന്നതിന്റെ ഇടയിലാണ് ഒരു ഫിഷിംഗ് പോണ്ട് കണ്ടത്. ഇവിടെ ഒരു ഫിഷ് പോയിട്ടൊരു പൊടിമീൻ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലണ്ടനിലെ ഈജിപ്ഷ്യൻ ഗീസിനെ തട്ടി നടക്കാൻ പറ്റാതായി. നമ്മളെ നാട്ടിലെ കാക്കകളെ പോലെയാണ് ഇവിടുത്തെ ഈജിപ്ഷ്യൻ ഗീസ്. അത്രയുണ്ട് ഇവിടെ. കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് പോയപ്പം എനിക്ക് ചെറിയ പേടിയൊക്കെ വന്നു തുടങ്ങി. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കില്ല.
പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ബൈ the by, ഈ ഫോറസ്റ്റ് ഒരു ഇന്റർനാഷണൽ ഫിലിം സെറ്റ് കൂടിയാണ്. മുന്നൂറ് വർഷം പഴക്കമുണ്ട് ഇതിന്. കണ്ടാ പറയോ? എന്റെ അല്ലോ, എന്തൊരു പൊക്കോണം നോക്കിക്കേ. Harry Potter and the Order of ഫീനിക്സിലെ ഒരു ഫോറസ്റ്റ് സീൻ ഈ ഫോറസ്റ്റിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? ഹാരി പോട്ടർ മാത്രമല്ല, ക്യാപ്റ്റൻ അമേരിക്ക, കാസിനോ റോയൽ അങ്ങനെ പറയുന്ന ഒരുപാട് ഹോളിവുഡ് മൂവീസ് ഈ ഫോറസ്റ്റിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നടക്കുമ്പോഴാണ് ദേ ഈ ഫ്രെയിം എന്റെ കണ്ണിൽ അങ്ങോട്ട് ഉടക്കിയത്. നോക്കൂ ഗൈസ്, നല്ല ഫ്രെയിം അല്ലേ? അപ്പൊ ഓക്കെ, ബൈ.